നമസ്കാരം, എൻ്റെ പേര് ശ്രീകാന്ത് വിദ്യാധരൻ.
ആ, നമസ്കാരം, എൻ്റെ പേര് രഞ്ജിത്ത് രവീന്ദ്രൻ.
ഞങ്ങൾ K P L Kerala premier ലീഗിൻ്റെ ഓർഗനൈസേഴ്സാണ്. ഇന്ന് കളിക്കളം എന്നുള്ള പരിപാടിയിൽ Malayalam F എമ്മിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ എപ്പിസോഡാണ് ടെലികാസ്റ്റ് ചെയ്യുന്നത്.
ഇപ്പോൾ ഞങ്ങൾ ഫോക്കസ് ചെയ്യാൻ പോണത് ഈ കൊല്ലത്തെ സീസൺ ഫൈവ് ആണ്. ലാസ്റ്റ് ഫൈവ് ഇയേഴ്സായിട്ട് K P L very സക്സസ്ഫുള്ളായിട്ട് കമ്മ്യൂണിറ്റി ഇതിൽ നട നടന്നുകൊണ്ടിരിക്കുകയാണ്.
രഞ്ജിത്ത് പറഞ്ഞ പോലെ ഇത് ഞങ്ങളുടെ അഞ്ചാമത്തെ വർഷമാണ് കെ പി എൽ ഫൈവ്. ഈ കഴിഞ്ഞ് ഞങ്ങൾ നാല് വർഷമായിട്ട് ഇത് നടത്തിക്കൊണ്ട് വരികയാണ് ഓക്ലൻഡിലെ മലയാളികൾക്ക് വേണ്ടിയിട്ട്. ഞങ്ങളിത് സ്റ്റാർട്ട് ചെയ്യാനുണ്ടായിട്ടുള്ള കാരണം ഞങ്ങളുടെ ഈ കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് നമ്മൾ ക്രിക്കറ്റിൽ നിന്ന് എന്ത് ചെയ്യുന്നു എന്നുള്ള ക്വസ്റ്റ്യനിൽ നിന്നാണ് നമ്മളിത് സ്റ്റാർട്ട് ചെയ്തത്. സോ അപ്പോൾ നമ്മളത് ആദ്യം സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഈ രജിസ്ട്രേഷൻ മണിയുടെ പകുതി തിരിച്ചു കൊടുക്കാം ഓപ്ഷൻ്റെ, അതായിരുന്നു നമ്മളുടെ ആദ്യത്തെ ദിവസം. That was a giving back to the community ആയിരുന്നു. അപ്പോൾ അങ്ങനെയാണ് നമ്മളിത് സ്റ്റാർട്ട് ചെയ്തത്. ഓരോ വർഷങ്ങളിലും നമ്മൾ ഓരോ കാര്യങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഞങ്ങളുടെ കൂടെ അതുപോലെ പറഞ്ഞ പോലെ സുബ്രഹ്മണ്യ സാറും അച്ചു അലനുമായിരുന്നു നമ്മുടെ കൂടെ ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ നാല് പേരുടെയും ചിന്താഗതിയും നമ്മളുടെ ആ കമ്മ്യൂണിറ്റിക്ക് സർവീസ് ചെയ്യാനുള്ള മെൻറ്റാലിറ്റിയും കൊണ്ടാണ് നമ്മൾ നാല് പേരും ഒന്നിച്ച് ഈ ടൂർണമെൻറ്റ് നടത്താൻ നിശ്ചയിച്ചത്. അപ്പോൾ ആദ്യത്തെ വർഷം നമുക്ക് എട്ട് ടീമുകളുണ്ടായിരുന്നു. പിന്നെ അത് രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ അത് പത്തായി. പിന്നെ കഴിഞ്ഞ വർഷം എട്ടായിരുന്നു. ഈ വർഷം എത്ര ടീമുണ്ടാവുമെന്ന് അറിയില്ല. നമ്മളുടെ ഇതെന്നുണ്ടെന്നുണ്ടെങ്കിൽ പതിനാല് ടീമുകൾ, അതായത് കേരള പ്രീമിയർ ലീഗിൻ്റെ ഐഡൻറ്റിറ്റി എന്ന് പറയുന്നത് തന്നെ ഡിസ്ട്രിക്റ്റ് വൈസിലാണ് നമ്മൾ ടീം കൊടുക്കുന്നത്. അപ്പോൾ എല്ലാ ഡിസ്ട്രിക്റ്റിൽ നിന്നും ഓരോ ടീം ഉണ്ടാവണമെന്നാണ് നമ്മൾ നമ്മൾ അഞ്ച് വർഷം മുമ്പ് കണ്ട കാഴ്ചയാണ് ഇന്ന് ക്രിക്കറ്റ് കേരള ക്രിക്കറ്റ് ലീഗ് എന്ന് പറഞ്ഞിട്ട് നാട്ടിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. അവരിതേ സെയിം ഫോർമാറ്റിലാണ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്, ടീമുകളുടെ പേര്. അപ്പോൾ നമ്മളുടെ ആ ഫോർസൈറ്റാണ് നമ്മൾ നേരത്തെ കണ്ട് നമ്മൾ അതിനെക്കുറിച്ച് ഐഡിയയിൽ കേരളത്തിൻ്റെ എല്ലാ ജില്ലകളെയും റെപ്രസെൻ്റ് ചെയ്തുകൊണ്ട് നമുക്കോരോ ടീം ഉണ്ടാവണം എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. ഓക്ലൻഡ് ക്രിക്കറ്റ് അസോസിയേഷൻ സപ്പോർട്ട് ചെയ്യുന്ന മലയാളി കമ്മ്യൂണിറ്റീൻ്റെ ടൂർണമെൻറ്റാണ് ഇത്. അപ്പോൾ അതുപോലെ തന്നെ Eden Roskill cricket club, Ellerslie cricket club, Hibiscus Coast cricket club, അവരൊക്കെ നമ്മുടെ കൂടെ പാർട്ട്ണർഷിപ്പിന് നടത്തിയിട്ടുണ്ട്. പിന്നെ കുക്കുബറ, വെച്ചാൽ വേൾഡ് ഫേമസ് ആയിട്ടുള്ള കുക്കുബറയാണ് നമുക്ക് വേണ്ടിയിട്ട് ബോൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അത് നമ്മളുടെ പേരതിൽ ഇംപ്രിൻ്റ് ചെയ്തിട്ടാണ് അവരിത് പ്രൊവൈഡ് ചെയ്യുന്നത്.
ഞങ്ങൾ തുടക്കത്തിൽ എന്താ തീരുമാനിച്ചിരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്ലാൻഡ് മലയാളികളെ, മലയാളി പ്ലെയേഴ്സിനെ, അതിപ്പോൾ ഒരു പ്രൊഫഷണൽ ക്രിക്കറ്റർ എന്നുള്ളതിന് ഉപരി വളരെ ജസ്റ്റ് ക്രിക്കറ്റ് കളിക്കാൻ അറിയുന്നവരെ ഉൾക്കൊള്ളി കളിക്കാനുള്ള അവർക്കൊരു ഓപ്പർച്യൂണിറ്റീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇപ്പോൾ ഇവിടെ വന്നു നമ്മൾ എല്ലാവരും എമിഗ്രൻ്റാണ് ഇവിടെ വരുന്നത്. ജോലി അതിൻ്റെ സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കുമ്പോൾ നമ്മൾ കൂടുതലും സ്പോർട്സിലേക്കൊന്നും അങ്ങനെ ആക്റ്റീവായിട്ട് പലരും വരുന്നില്ല. പക്ഷേ നമ്മളത് കമ്മ്യൂണിറ്റി ഒന്നുകൂടി കമ്മ്യൂണിറ്റി ഇതിലേക്ക് ചിന്തിച്ച് നോക്കുമ്പോൾ അവരെയും കൂടി എല്ലാവരെയും ഉൾക്കൊള്ളിപ്പിച്ചിട്ട് ഉള്ള ഇതെന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ഞങ്ങളൊരു എട്ട് ടീം എന്നുള്ള ഒരു സ്റ്റാർട്ടിങ്ങിലാണ് ഞങ്ങൾ ഫസ്റ്റ് ഇയർ സ്റ്റാർട്ട് ചെയ്യണത്. അത് കഴിഞ്ഞ് ഞങ്ങൾ പത്ത് ടീമാക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പ്ലെയേഴ്സ് എൻക്വയറി നമുക്ക് വന്നുകൊണ്ടിരുന്നായിരുന്നു. പിന്നെ അതേമാതിരി തന്നെ നമ്മുടെ ടൂർണമെൻറ്റിൻ്റെ കളിക്കണമെന്നുള്ളൊരാഗ്രഹം. ഇപ്പോൾ പത്ത് ടീമാകുമ്പോൾ നമുക്ക് നിയർലി വൺ ഫിഫ്റ്റി പ്ലെയേഴ്സിനെ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യിപ്പിക്കാൻ പറ്റും. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് ഞങ്ങൾ സെക്കൻഡ് ഇയർ മുതൽ ഓവർ ന്യൂസിലാൻഡാക്കി ടോട്ടൽ. ന്യൂസിലാൻഡിലെ ഏത് ഭാഗത്തു നിന്നും മലയാളി പ്ലെയേഴ്സിനെ രജിസ്റ്റർ ചെയ്യാം എന്നുള്ള ഒരു ഇതിലേക്ക് ഞങ്ങൾ കൊണ്ടുവന്നു. ഓ അപ്പം അങ്ങനെ ആദ്യത്തെ കൊല്ലം തന്നെ കുറച്ച് വളരെ വിരലെണ്ണാവുന്ന പ്ലെയേഴ്സ് വില്ലിങ്ടൺ, ക്രൈസ്റ്റ് ചർച്ച് എന്നൊക്കെ രജിസ്റ്റർ ചെയ്തിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം സെക്കൻഡ് ഇയർ മുതൽ almost Christchurch, Wellington, Whangarei, New Plymouth, അങ്ങനെ ഓൾമോസ്റ്റ് ഓവറോൾ ന്യൂസിലാൻഡിലെ എല്ലാ മലയാളി പ്ലെയേഴ്സും നല്ല കോമ്പറ്റീറ്റീവ് ആയിട്ടുള്ള പ്ലെയേഴ്സ്, അതേമാതിരി തന്നെ ഇപ്പോൾ കുറേ കാലമായിട്ട് കളിച്ചിരുന്നു, പിന്നെ ഇവിടെ വന്ന് നിർത്തി, അങ്ങനെ ഇരുന്ന കുറേ പ്ലെയേഴ്സ് ഈ ടൂർണമെൻറ്റിൻ്റെ ഇത് കണ്ട് നമ്മളായിട്ട് അസോസിയേറ്റ് ചെയ്ത് കളിക്കാൻ റെഡിയായിട്ട് വന്നിരുന്നു. ലാസ്റ്റ് ഒരു ടു ഇയേഴ്സായിട്ട് വളരെ കോമ്പറ്റേറ്റീവായിട്ടാണ് ടൂർണമെൻറ്റ് നടന്നു പോണത്. ഓൾ ഇതിൻ്റെ എല്ലാ ടീമുകളും ഇപ്പോൾ ഓൾമോസ്റ്റ് ഞങ്ങൾ ഒരു പത്ത് ഡിസ്ട്രിക്റ്റിൻ്റെ ഡിസ്ട്രിക്റ്റിൻ്റെ അനുസരിച്ചിട്ടുള്ളതുണ്ട്. ഇപ്പോൾ തൃശ്ശൂർ, തിരുവനന്തപുരം, കണ്ണൂർ, ഇടുക്കി, കോട്ടയം,
കാസർഗോഡ്,
കാസർഗോഡ്, കൊല്ലം, പാലക്കാട്, വയനാട്.
വയനാട്,
ഇപ്പോൾ ലാസ്റ്റ് ഇയർ വയനാട് എന്ന് പറഞ്ഞിട്ടുള്ള പുതിയൊരു ടീം ഓണി ഹാമിൽട്ടൺ എന്ന്. അതേമാതിരി തന്നെ നമുക്ക് ഹാമിൽട്ടൺ എന്ന് രണ്ട് ടീമിനുള്ള ഓണേഴ്സ് ഓൺ ചെയ്യുന്നുണ്ട് അവിടുന്ന് രണ്ട് ടീമുകൾ. ഒന്ന് തിരുവനന്തപുരം, പിന്നെ ഒന്ന് വയനാട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടീം. അപ്പോൾ അങ്ങനെ രണ്ട് ഓണേഴ്സ് അവിടെ നിന്നുണ്ട്. ബാക്കിയുള്ള സിക്സ് ഓണേഴ്സ് ഓക്ലാൻഡിലുള്ള ആൾക്കാർ തന്നെയാണ് ഓൺ ചെയ്യണത് ടീമിനെ.
ഒരാൾ ഫാങ്കറിൽ നിന്നുണ്ട്, അഞ്ച് പേര് ഓക്ലാൻഡ്.
ഒരാൾ ഫാങ്കരയിൽ നിന്നുള്ള കൊല്ലം കൊല്ലം ടീം ഫാങ്കരയിൽ നിന്നാണ് ഓൺ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഇപ്രാവശ്യം വിചാരിക്കുക ഈ ഈ പ്രാവശ്യമല്ല, ഞങ്ങളുടെ അടുത്ത കൊല്ലമാണെന്നുണ്ടെങ്കിലും ഞങ്ങൾ ഒന്നും കൂടി കുറച്ചും കൂടി വൈഡായിട്ട് ഓവർ ന്യൂസിലാൻഡ് മൊത്തം നമ്മുടെ ടീമിൻ്റെ ടീം ഓണേഴ്സ് വരിക, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ ഞങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഞങ്ങളുടെ സീസൺ ഫൈവിൻ്റെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ക്രിക്കറ്റ് ടൂർണമെൻറ്റ് നടത്തുമ്പോൾ ഒരു ക്രിക്കറ്റ് കമ്മ്യൂണിറ്റി ഉണ്ട്, അതായത് പ്രത്യേകിച്ച് മലയാളി കമ്മ്യൂണിറ്റി ഓക്ലൻഡിലുണ്ട്. അവരൊന്നിച്ച് നിന്നിട്ട് കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഏതെങ്കിലും ഒരു സുഹൃത്തിന് എന്തെങ്കിലും പ്രശ്നം വരുമ്പോഴോ അല്ലെങ്കിൽ ഇപ്പോൾ കോവിഡ് സമയത്താണെങ്കിൽ പോലും നമ്മൾ ഇപ്പോൾ ഇവിടുത്തെ ഓക്ലൻഡ് മലയാളി അസോസിയേഷൻ ആണെങ്കിലും അല്ലെങ്കിൽ ഹിന്ദു ഓർഗനൈസേഷൻ ആണെങ്കിലും നമ്മൾ നമ്മളുടേതായ കോൺട്രിബ്യൂഷൻ നമ്മൾ കൊടുത്തിരുന്നു. ആ കോവിഡ് സമയത്ത് ഓക്സിജൻ കോൺസെൻട്രേറ്റർ വാങ്ങണമായിരുന്നു അവർക്ക്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ രണ്ട് അസോസിയേഷൻ നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ എന്താ പറയുക, കമ്മ്യൂണിറ്റിയിലുള്ള പലർക്കും പല പ്രശ്നങ്ങൾ വന്നപ്പോഴും കെ പി എൽ എന്നും അവരുടെ കൂടെ നിന്നിട്ടുണ്ട്. അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കാൻ നമ്മൾ എപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്. ആ ഒരു എന്താ പറയുക, ആ ഒരു ആത്മബന്ധം എല്ലാവരുമായിട്ടുള്ള ഉള്ളത് കൊണ്ടാണ് നമുക്ക് ഈ ടൂർണമെൻറ്റ് ഇത്രയും നന്നായിട്ട് കൊണ്ടു നടക്കാൻ പറ്റുന്നത്.
ഞാനൊരു പ്രൊഫഷണലായിട്ടുള്ള ക്രിക്കറ്റ് പ്ലെയറാണ്, കോച്ചുമാണ്. അപ്പോൾ നമുക്കതിൻ്റെ കുട്ടികൾക്ക് ഡെവലപ്പ് ചെയ്യാൻ എന്ത് ചെയ്യാൻ പറ്റും, അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ട് നമുക്കും അറിയാം. അപ്പോൾ ആ ഒരു സ്ട്രെസ്സും ഇതൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് അവരുടെ പിള്ളേരേയും നമുക്ക് കെ പി എല്ലായിട്ട് ഇൻവോൾവ് ചെയ്യിപ്പിച്ചിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ ഇപ്രാവശ്യം നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഇപ്രാവശ്യം ഓക്ലാൻഡ് ക്രിക്കറ്റും ഈഡൻ റോസ്കിലും എൽ എസ് ലിയും അവരുടെ ഈ ഞങ്ങളൊരു പ്രപ്പോസലായിട്ട് അവരുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് ഈ സീസണിൽ ഞങ്ങളൊരു പുതിയതായിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ പൂർണ്ണമായിട്ടും വളരെ സപ്പോർട്ടാണ്. അതേമാതിരി എന്നെക്കൊക്കെ പറയും ഇവ ഇവർക്ക് വേണ്ടിയുള്ള കിറ്റ് ബാഗ്സ് അങ്ങനത്തെ കാര്യങ്ങളിൽ ഡിസ്കൗണ്ട്സും കാര്യങ്ങളും അങ്ങനെ ചെയ്യാമെന്നുള്ളൊരു ഇതും നമുക്കത് അവരായിട്ട് സംസാരിക്കാൻ സാധിച്ചിട്ടുണ്ട്.
യങ് ടാലൻസിനെ ആക്ച്വലി ഡെവലപ്പ് ചെയ്യാൻ പറ്റിയൊരു പ്ലാറ്റ്ഫോമാണ് കെ പി എൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഒരുപാട് പ്ലെയേഴ്സ് ഇപ്പോൾ ഞാൻ നമ്മളിപ്പോൾ എല്ലാവരും എല്ലാ വർഷവും കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഞാനെല്ലാം പുറത്തുനിന്ന് കളി കാണുന്ന ഒരാളാണ്. അപ്പോൾ എനിക്ക് അവരുടെ കളിയുടെ ഇമ്പ്രൂവ്മെൻറ്റ് എല്ലാ വർഷവും എനിക്കത് കാണാം. അപ്പോൾ അത് പല പ്ലെയേഴ്സും, അതായത് കമ്മ്യൂണിറ്റിയിൽ അറിയപ്പെടാത്തൊരു പ്ലെയേഴ്സ് ഇവിടെ വന്ന് ആക്ച്വലി എന്താ ഫ്ലറിഷ് ചെയ്തിട്ട് അവർ ബാക്കിയുള്ള അവരുടെ ആ ക്രിക്കറ്റ് കരിയർ തന്നെ മാറ്റിയിട്ടുള്ള ഒരു ഇത് പ്രസ്ഥാനമാണ് കെ പി എൽ. പേഴ്സണലി എൻ്റെ ഗ്രോത്ത്, you know, നമ്മളെപ്പോഴും ഗ്രോത്ത് മൈൻഡ് സെറ്റ് ഉള്ളവരാണ്. അപ്പോൾ ആസ് എ പേഴ്സൺ ഞാൻ ഗ്രോ ചെയ്തിട്ടുണ്ട്, ആസ് എൻ ഓർഗനൈസർ ഞാൻ ഗ്രോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനെല്ലാം അവസരം തരുന്നത് ഇങ്ങനത്തുള്ള ക്രിക്കറ്റ് ടൂർണമെൻറ്റുകളാണ്. ഞങ്ങളുടെ കെ പി എല്ലിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് തന്നെ സുബ്രഹ്മണ്യം സാറിൻ്റെ സപ്പോർട്ടാണ്.
പുള്ളിയുടെ എക്സ്പീരിയൻസും
ആളുടെ എക്സ്പീരിയൻസും ആളുടെ സപ്പോർട്ടും ആളുടെ ആ നോളജും ആളുടെ ഓർഗനൈസിങ് പവറും it's it's very commendable ആണ്. അപ്പോൾ അതാണ് ഞങ്ങളുടെ ബാക്ക് ബോൺ.
കേരള രഞ്ജി ടീമിൻ്റെ ക്യാപ്റ്റനായിരുന്നു. പിന്നെ പി ടി സുബ്രഹ്മണ്യൻ. പിന്നെ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി ഭയങ്കരമായിട്ട് ക്രിക്കറ്റ് ഒരു ലവറാണ്. ക്രിക്കറ്റിന് വേണ്ടിയിട്ട് കമ്മ്യൂണിറ്റിയിൽ തന്നെ പ്ലെയേഴ്സിന് ഒരുപാട് പ്ലെയേഴ്സിന് കോച്ചിങ്സും കോച്ചിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വരുമ്പോൾ തന്നെ എനിക്കൊരു റെഫറൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പി ടി ഇവിടെ ഉണ്ട് എന്നുള്ള, ന്യൂസിലാൻഡിലുണ്ട് എന്നുള്ളൊരു റെഫറൻസ് ആയിരുന്നു.
പുള്ളിയുടെ എക്സ്പീരിയൻസ് ഒരു nearly six to seven years Kerala Ranji Trophy കളിച്ചിട്ടുണ്ട്. പിന്നെന്താ പറഞ്ഞാൽ ജൂനിയർ കാറ്റഗറീസ് ഒരുപാട് കളിച്ചിട്ടുണ്ട്. ഇവിടെ വന്നിട്ട് ലെവൽ ത്രീ കോച്ചാണ്. പുള്ളി പാർണൽ ക്രിക്കറ്റ് ക്ലബിലെ കോച്ചായിരുന്നു. അപ്പോൾ അങ്ങനെ പുള്ളിയുടെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ നമ്മൾ വന്ന സമയത്ത് ഇതേമാതിരി ക്രിക്കറ്റിനെ, ഞാനും ഇതേമാതിരി ക്രിക്കറ്റിനോട് ഭയങ്കര പാഷനായിട്ട് നടക്കുന്ന ആളാണ്. അപ്പോൾ എനിക്ക് ഇതിനെക്കുറിച്ചിട്ടുള്ള ഇങ്ങനെ പറഞ്ഞപ്പോൾ തന്നെ നമ്മൾ ഒരു ഡിസ്കഷൻ, ഞാനും ശ്രീകാന്ത് ഏട്ടനും അലനും ഉള്ള സമയത്ത് നമ്മളൊരു ചെറിയ ഡിസ്കഷൻ നടത്തി. അത് നമ്മൾ സുബു ചേട്ടനോട്, പി ടി സുബ്രഹ്മണ്യ ചേട്ടനോടും സംസാരിച്ചു. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഇതിൻ്റെ ഒരു ആരംഭഘട്ടത്തിൽ ഉണ്ടായത്. അപ്പോൾ അതിലൊരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇതായിട്ട് പി ടി പറഞ്ഞു വരാം. പുള്ളി ഓൾമോസ്റ്റ് ജസ്റ്റ് ഒന്ന് കളികളും കോച്ചിങ്ങും ഒക്കെ നിർത്തി ഒന്ന് ഫാമിലി ആയിട്ടിങ്ങനെ ഒതുങ്ങാനിരിക്കുമ്പോഴാണ് ഞങ്ങൾ ഇതേമാതിരിയുള്ള പുതിയൊരു സംരംഭം കൂടി നമ്മൾ ചെന്ന് പറയണത്. അപ്പോൾ പുള്ളി ഹൺഡ്രഡ് പെർസെൻറ്റേജ് അതിനോട് ഞങ്ങൾ ഓക്കെ ആയിരുന്നു. ഞങ്ങളുടെ ഏതൊരു ഇപ്പോൾ മീറ്റിങ്ങിനാണെങ്കിലും ഇതാണെങ്കിലും നൂറ് ശതമാനം. പിന്നെന്താന്ന് പറഞ്ഞാൽ നമ്മളുടെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഡിസിഷൻ മേക്കർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിയാണ് അതിൻ്റെ ഇത്. ഇപ്പം ഞാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും ഇതിൽ കളിക്കണതാണ്. അപ്പോൾ ഇതിൽ ശ്രീകാന്ത് ഏട്ടനും പി ടി സുബ്രഹ്മണ്യമാണ് പുറത്തുള്ളത്. ഈ ടൂർണമെൻറ്റ് കംപ്ലീറ്റ് നിയന്ത്രിക്കണത്, അന്നത്തെ മാച്ചസും ഇതൊക്കെ നിയന്ത്രിക്കണത് ഇവരുടെ അണ്ടറിലാണ്. അപ്പോൾ എപ്പോഴും ഇവർ ഫുൾ ടൈം അവിടെ പുറത്തുണ്ടാവും. ഇവരൊരു ഹാർഡ് വർക്കും കൂടിയുണ്ട് നമ്മുടെ ഈ ടൂർണമെൻറ്റിൻ്റെ ഒരു സക്സസ് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ. പിന്നെ നമ്മൾ ഇതിലിപ്പോൾ കുക്കുബറ ഇൻ്റർനാഷണൽ ഒരു ബ്രാൻഡാണ്. അതൊരു കമ്മ്യൂണിറ്റി ക്രിക്കറ്റിലേക്ക് ഫസ്റ്റ് ടൈമാണ് അവരൊരു ഇത്രയും ഒരു സ്പോർട്സ് പാർട്ട്ണറായിട്ട് ഇതിലേക്ക് വരുന്നത്. അതേമാതിരി തന്നെ ഈ ഓംടെക്സ് അവർ ഇൻ്റർനാഷണൽ ജേഴ്സിയും കാര്യങ്ങളൊക്കെ അവർ എല്ലാ പ്ലെയേഴ്സിനും ടീമിനൊക്കെ സ്പോൺസർ ചെയ്യണതാണ്. അപ്പം ഞങ്ങൾക്കും അപ്പാരൽ പാർട്ട്ണറായിട്ട് ഞങ്ങളുടെ ഇതിലേക്ക് കിട്ടി, നമുക്ക് കെ പി എല്ലിന് നമുക്ക് അവർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേമാതിരി നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങൾ നമ്മൾ പ്ലെയേഴ്സിന് കൊടുക്കുമ്പോൾ അവർക്കാണെന്നുണ്ടെങ്കിലും അത് ഭയങ്കര ഒരു കംഫേർട്ടും ഇതുമാണ്. പിന്നെ ക്രിക്കറ്റ് കളിക്കാത്ത ആൾക്കാർ വരെ നമ്മുടെ ഈ കെ പി എല്ലിനെ സ്നേഹിക്കണ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ അതേമാതിരി ഇപ്പോൾ ഞങ്ങളുടെ ഫൈനലാണെന്നുണ്ടെങ്കിലും ഞങ്ങളുടെ ഓപ്ഷനാണെന്നുണ്ടെങ്കിലും സക്സസ് പാർട്ടി ഇതിലൊക്കെ ആണെന്നുണ്ടെങ്കിലും ഒരുപാട് പുറമേയുള്ള ക്രിക്കറ്റായിട്ട് ബന്ധമില്ലാത്ത ആൾക്കാർ വരെ അവിടെ വരുന്നുണ്ട്. അപ്പോൾ അത് വരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ മെയിനായിട്ടുള്ള ഹൈലൈറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഡിസ്ട്രിക്റ്റിൻ്റെ പേര് എന്നുള്ള ആ ഒരു ഇതാണ് അതിൻ്റെ. അങ്ങനെയാണ് ഇപ്പോൾ നമ്മൾ ഈ അഞ്ച് കൊല്ലമായിട്ട് ഒരുപാട് ഇപ്പോൾ ന്യൂസിലാൻഡിൻ്റെ ഏത് ഇതിൽ ഒരു ക്രിക്കറ്റ് കളിക്കുന്ന ആൾക്കാരുടെ അടുത്ത് നമ്മൾ കെ പി എൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇത് ചോദിച്ചാലും നമുക്കതൊരു നമുക്ക് ഉറപ്പായിട്ടും ഞങ്ങളുടെ എല്ലാവരുടെയും ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു ഒരു കെ പി എൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബ്രാൻഡായിട്ട് ഞങ്ങൾക്കത് ഇതാക്കാൻ പറ്റി എന്നുള്ളതാണ് നമ്മുടെ മെയിനായിട്ടുള്ളത്.
നമ്മളൊരു പ്രോഫിറ്റ് ഡ്രിവൺ ഓർഗനൈസേഷൻ അല്ല.
ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഓംടെക്സ് ഓംടെക്സ് എന്ന് പറഞ്ഞ അപ്പാരൽ കമ്പനി, അതായത് ഇൻ്റർനാഷണൽ ക്രിക്കറ്റിന് ജേഴ്സി സപ്ലൈ ചെയ്യുന്ന ജേഴ്സി ഡിസ്ട്രിബ്യൂട്ടേഴ്സാണ് അവർ, ഓംടെക്സ്. അവരാണ് കെ പി എല്ലിൻ്റെ എന്താ പറയുക ജേഴ്സി, ക്യാപ്പ് എല്ലാം ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ എന്താ പറയുക, നമ്മൾ രജിസ്ട്രേഷനായിട്ട് വാങ്ങുന്ന പൈസയിൽ കൂടുതലാണ് ഒരു പ്ലെയർക്ക് നമ്മൾ ആക്ച്വലി ചെയ്യുന്ന എക്സ്പെൻസ് ആ ജേഴ്സിയുടെ മാത്രം. പിന്നെ എല്ലാം ബോൾ എന്താണെങ്കിലും നമ്മൾ ഹൈ ക്വാളിറ്റി ബോൾസാണ് എല്ലാം ഉപയോഗിക്കുന്നത്. നമ്മുടെ എംപയേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്ലൻഡ് ക്രിക്കറ്റ് അസോസിയേഷൻ പ്രൊവൈഡ് ചെയ്യുന്ന എംപയേഴ്സാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് ആ ക്രിക്കറ്റിൻ്റെ ക്രിക്കറ്റ് ലവേഴ്സ് ആ അല്ലെ പ്ലെയേഴ്സ് ഈ ടൂർണമെൻറ്റ് കളിക്കാൻ ആഗ്രഹിക്കുന്നത്. നമ്മൾ നമ്മുടെ ഹോം ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ ഈഡൻ റോസ്കിൽ ക്രിക്കറ്റ് ക്ലബിൻ്റെ കീത്തെ പാർക്കാണ്. അപ്പോൾ നമ്മൾ എല്ലാ വർഷവും അവിടെയാണ് നടത്തുന്നത്. ആ ലീഗ് മത്സരങ്ങളെല്ലാം അവിടെയാണ് നടത്താറ്, റൗണ്ട് റോബിൻ. അത് കഴിഞ്ഞ് കഴിഞ്ഞ വർഷം നമ്മൾ എൽ എസ് ലിയിലാണ് സെമി ഫൈനലും ഫൈനലും നടത്തിയത്. അതായത് അവിടുത്തെ ഫെസിലിറ്റീസ് അത്രയും എന്താ പറയുക കമൻഡബിളാണ്. അതുകൊണ്ടാണ് നമ്മളവിടേക്ക് മാറ്റിയത്. കാരണം നമ്മൾ ലൈവ് സ്ട്രീമിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എൽ എസ് ലിയിലേക്ക് മാറിയത് ഇപ്രാവശ്യം. ഇപ്പോൾ അടുത്തത് എന്താണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യമായിട്ടാണ് നമ്മളിത് അനൗൺസ് ചെയ്യാൻ പോണത്. നമ്മളുടെ ഈ വർഷത്തെ ഫൈനൽ ഔട്ടർ ഓവൽ, അതായത് ഈഡൻ പാർക്കിൻ്റെ തൊട്ട് അപ്പുറത്തുള്ള ഗ്രൗണ്ടിലാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഓക്ലൻഡ് ക്രിക്കറ്റ് അസോസിയേഷനായിട്ട് ആ ഡേറ്റിൻ്റെ ഡിസ്കഷനിലാണിപ്പോൾ. അപ്പോൾ അതാണ് ഇപ്രാവശ്യത്തെ ഹൈലൈറ്റ്. അപ്പോൾ ആദ്യമായിട്ടായിരിക്കും ഒരു എന്താ പറയുക കമ്മ്യൂണിറ്റി ടൂർണമെൻറ്റ് ഔട്ടർ ഓവലിൽ നടക്കാൻ പോകുന്നത്. അത് കെ പി എല്ലിൻ്റെ ആയിരിക്കും. പിന്നെ നമ്മുടെ ആസ്പിറേഷൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഓക്ലൻഡ് ക്രിക്കറ്റ് അസോസിയേഷൻ്റെ ഓഫീസിൽ പോയി കഴിഞ്ഞാൽ എല്ലാ മീറ്റിംഗ് റൂമിലും അവിടെ ടീമുകളുടെ ക്ലബ് ലോഗോസ് ഉണ്ട്. അതായത് ഈ ഈഡൻ റോസ്കിൽ ക്രിക്കറ്റ് ക്ലബ്ബ് അല്ലെങ്കിൽ എൽ എസ് ലീ, ഹൈബസ്കസ് കോസ്റ്റ്, അവിടെ വേറൊരു ക്ലബ്ബുകളുടെയും ലോഗോസ് ഇല്ല, ഓൺലി ക്രിക്കറ്റ് ക്ലബ്സിൻ്റെ മാത്രമേ ഉള്ളൂ. അവിടെ ആദ്യമായിട്ടൊരു കമ്മ്യൂണിറ്റിയുടെ ലോഗോ വരുന്നുണ്ടെങ്കിൽ അത് കെ പി എൽ ആവണമെന്നാണ് എൻ്റെ ആഗ്രഹം. അത് we are working towards it. അപ്പോൾ ഓക്ലൻഡ് ക്രിക്കറ്റ് അസോസിയേഷൻ നമ്മൾ അത്രയും സപ്പോർട്ടീവാണ്. അപ്പോൾ ഇൻ ഫ്യൂ ഇയേഴ്സ്, അതായത് കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ നമ്മളുടെ ലോഗോ അവിടെ വരട്ടെ, അതിന് മുന്നിൽ ഞാനൊരു സെൽഫി എടുത്ത് നിങ്ങൾക്ക് അറിയിക്കുന്നൊരു ദിവസം വരട്ടെ എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പിന്നെ ഈ ടൂർണമെൻറ്റ് വിജയിക്കാനുള്ള കാരണം അതിൽ മെയിനായിട്ട് ആ പ്ലെയേഴ്സിൻ്റെ ഇൻവോൾവ്മെൻ്റ് ആണ്. പിന്നെ ടീം ഓണേഴ്സ്, ടീം ഓണേഴ്സ് ഇല്ലാണ്ട് നമുക്ക് ഈ ടൂർണമെൻറ്റ് നടത്താൻ പറ്റില്ല. പിന്നെ നമുക്ക് ഫൈനാൻഷ്യലി ഇത് വയബിളാവുന്നത് സ്പോൺസേഴ്സ് ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ team owners, sponsors, players, umpires, ബാക്കി നമ്മളെ പുറത്തുനിന്ന് സഹായിക്കുന്ന കുറേ പേരുണ്ട്, നമ്മുടെ അഭ്യുദയകാംക്ഷികൾ അവർ, പിന്നെ ഈ പ്ലെയേഴ്സിൻ്റെ ഫാമിലി, അവരെല്ലാവരും ഒത്തൊരുമിച്ച് പോകുന്നതുകൊണ്ടാണ് ഈ ടൂർണമെൻറ്റ് ഇങ്ങനെ നടക്കുന്നത്.
അതാണ്.
അപ്പോൾ ഈ അവസരം ഞാൻ അവരെല്ലാവരോടും നന്ദി പറയാനായിട്ട് ഉപയോഗിക്കുകയാണ്.
പിന്നെ ഈ Malayalam F എമ്മിൻ്റെ ശ്രോതാക്കൾക്കും ഞങ്ങൾക്ക് ഇങ്ങനൊരു അവസരം തന്നതിന് വളരെ വളരെ നന്ദി. നിങ്ങളെല്ലാവരും ഈ പരിപാടി കേട്ടുകൊണ്ടേയിരിക്കുക. നമുക്ക് നാട്ടിലുള്ള ഒരു എന്താ പറയുക ഗൃഹാതുരത്വം വരുന്ന റേഡിയോ ആണ്. ഇതെൻ്റെ തട്ടകമാണ്. അപ്പോൾ നിങ്ങളിതിൽ സഹകരിക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാറ്റിനും സപ്പോർട്ട് ചെയ്ത് അവരെ ഇവിടെ കൊണ്ടുവന്ന് അവർക്കൊരു എൻട്രി കൊടുത്ത് അവർക്ക് ഒരു ഇപ്പം നാട്ടിലത്തെ ഒരു പ്രതിനിധിനെയാണ് ഇപ്പം നമ്മൾ ഉദ്ദേശിക്കുന്നത്. നാട്ടിലൊരു റേഡിയോ കേൾക്കുന്ന അതേ ഒരു ഇതിലൂടെ തന്നെയാണ്. ഇപ്പം ഞാനാണെങ്കിലും ഞാൻ ആ ഇതിൻ്റെ നമ്മുടെ എഫ് എം റേഡിയോൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിലുണ്ട്. അപ്പോൾ ഓരോ അപ്ഡേറ്റ്സും നമ്മളതിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാനത് കേൾക്കാറുണ്ട്, പല പരിപാടികളും കേൾക്കാറുണ്ട്. അപ്പോൾ നാട്ടിലത്തെ നമ്മൾ നാട് മിസ് ചെയ്തു എന്നുള്ള തോന്നില്ല. കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അത് കേൾക്കുക, അപ്പോൾ അതിൽ പല പരിപാടികളും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thank you.